നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി എന്ന് തന്നെയാണ് വാർത്ത വരുന്നത്. അല്പസമയത്തിനകം ഇതിന്റെ സ്ഥിരീകരണം വരും. KPCCയിൽ ചേർന്ന യോഗത്തിലാണ് ഈ ഒരു തീരുമാനം എത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. രാഹുൽ സസ്പെൻഷനിലായിരുന്നു. ഈ സസ്പെൻഷൻ ഡിസ്മിസിലേക്ക് പോകുന്നു എന്ന് വ്യക്തമാകുന്നു. അതായത് കോൺഗ്രസിൽ നിന്ന് വളരെ ചെറുപ്രായത്തിൽ നിന്ന് തന്നെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് വരുന്ന രാഹുൽ മാങ്കൂട്ടം MLA വരെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഗർഭചിത്രം നടത്തി എന്ന പേരിൽ രാഹുൽ മാങ്കൂട്ടം ഇതാ കോൺഗ്രസിൽ നിന്ന് പുറത്താവുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ മറ്റൊരു പരാതി കൂടി കിട്ടി. 23 വയസ്സുകാരിയുടെ കൂടി പരാതി കിട്ടിയതിന്റെ ഭാഗമായി ഇതിന് കൃത്യമായ നടപടിയെടുക്കും എന്ന VD Satheesan, Shafi Parambil, Sunny Joseph തുടങ്ങിയവരെല്ലാവരും തന്നെ പ്രതികരിച്ചിരുന്നു. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ KPCCയിൽ യോഗം ചേർന്നത്. രാഹുലിനെ പുറത്താക്കിയെന്ന് തന്നെയാണ് വിവരം. ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. KPCCയിൽ ചേർന്ന യോഗത്തിൽ പലർക്കും രാഹുലിനെ പുറത്താക്കേണ്ടതാണ് എന്ന് തന്നെയാണ് എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുകയായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള ഒരു കേസുമായി മുന്നോട്ട് പോകുന്ന ഒരു MLA, ആ MLA ഇനി എത്ര നല്ലവനാണെന്ന് പറഞ്ഞാലും ഈ ഒരു കേസുമായി മുന്നോട്ട് പോകുന്ന MLAയെ കോൺഗ്രസ് ഈ ഒരു പാർട്ടിയിൽ വെച്ച് പുലർത്താൻ കഴിയില്ല. അത് മാതൃകാപരമായി പാർട്ടി എടുക്കുന്ന തീരുമാനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ എന്നൊരു അഭിപ്രായത്തിന്മേലാണ് രാഹുലിനെ പുറത്താക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. കാരണം എന്റെ ഊണിലും വായുവിലും ശ്വാസത്തിലും ഒക്കെ പാർട്ടിയാണ്, കോൺഗ്രസ് ആണ്, കോൺഗ്രസ് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കി എന്നുള്ളത്. സസ്പെൻഷനിലായപ്പോഴും ഞാനൊരു നെഹ്റുവിയനാണ് എന്നാണ് rahul mamkootathil പറഞ്ഞത്. എന്തായാലും പാർട്ടി കോൺഗ്രസിൽ നിന്ന് തന്നെ പൂർണ്ണമായും പുറത്താക്കുന്നു. ഈ കഴിഞ്ഞ 3 മാസമായി നടന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്ന ആക്ഷേപങ്ങൾ കൂടുതൽ ശക്തി പ്രാപിച്ചതും കൂടുതൽ കത്തിക്കയറിയതും ഇപ്പോഴാണ്. ഈ കഴിഞ്ഞ ഒരാഴ്ചയായാണ്. 7 ദിവസമായി ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പിടികൂടാൻ ഇപ്പോഴും പോലീസ് സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പുറത്താക്കുന്നത്. ഇന്ന് ഈ കോൺഗ്രസിന്റെ തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകും. ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ വരുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും രാഹുലിനെ പുറത്താക്കി എന്നുള്ള വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ഈ നിമിഷം വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുമ്പോൾ രാഹുലിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം, രാഷ്ട്രീയ ഭാവി എന്താകും എന്നുള്ളതാണ് നിർണായകമാകുന്നത്.